ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? നമുക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഇന്നലെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഒരു മസാല ദോശ ദോശയുടെ ഒരു റെസിപ്പിയും കൂടി ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. തുടക്കം മുതൽ അവസാനം വരെ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മസാല ദോശ ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം ഉരുളക്കിഴങ്ങ് ഒന്ന് നന്നായിട്ട് കഴുകിയെടുത്ത് കുക്കറിലിടാനുള്ള ഒരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ. പക്ഷേ ആ സമയത്ത് എനിക്കൊരു കോൾ വന്നപ്പോൾ ഞാനത് തൊലിയൊക്കെ കളഞ്ഞ് അങ്ങനെ നുറുക്കിയിട്ട് പോയി കേട്ടോ, ഓർമ്മയില്ലാതെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഉരുളക്കിഴങ്ങ് മാത്രമായിട്ട് സെപ്പറേറ്റ് വേവിച്ചെടുക്കാമെന്ന്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ആ ഉരുളക്കിഴങ്ങ് ഒരു രണ്ട് വിസിലടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സബോളയും ചെറിയൊരു പീസ് ഇഞ്ചിയും ചെറുതായി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് ഇഞ്ചി കടിക്കുന്നത് ഇഷ്ടമല്ല, പക്ഷേ ടേസ്റ്റിന് വേണമെന്നുണ്ടെങ്കിൽ ആ ഇഞ്ചിയുടെ ഒരു ചെറിയൊരു കുത്തും കൂടി ഉണ്ടെങ്കിലാണ് ആ ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ അതും കൂടി ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ അതേ ദോശമാവ് മേടിക്കുകയാണ് ചെയ്തത് കേട്ടോ. അത് പെട്ടെന്ന് തോന്നിയൊരു ആഗ്രഹമാണ് കേട്ടോ സുഡാപ്പിക്ക്. സുഡാപ്പി രാവിലെ തൊട്ട് തുടങ്ങിയതാണ്, എനിക്കിന്ന് മസാല ദോശ വേണം, ഇന്ന് മസാല ദോശ വേണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എങ്ങനെ ഇതും കൂടി ചെയ്യൽ നടക്കുന്ന കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ച് വൈകുന്നേരത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കടയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ മോൻ വരണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇവർ രണ്ടാളെയും കൊണ്ട് കടയിലേക്ക് പോകേണ്ടി വരും. പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു സാധനം മേടിക്കാനാണ് പോകണമെങ്കിൽ നൂറ് കൂട്ടം സാധനം മേടിച്ചിട്ടായിരിക്കും തിരിച്ച് വരേണ്ടത്. ഇവരെ കൊണ്ട് കടയിലേക്ക് പോയാൽ അങ്ങനത്തെ ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിച്ച പോലെ നടക്കൂല. അപ്പോൾ പിന്നെ ഞാനതങ്ങോട്ട് മാറ്റി വെച്ചു. ഞാൻ പറഞ്ഞു വൈകുന്നേരം ആക്കി തരാം മസാല ദോശ എന്ന്. ഉച്ചയ്ക്കും പറഞ്ഞു എനിക്ക് മസാല ദോശ വേണം. ഞാൻ പറഞ്ഞു ഉച്ചയ്ക്ക് ദോശയല്ല കഴിക്കുക, ചോറ് കഴിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ സമാധാനിപ്പിച്ച് പിന്നെ വൈകുന്നേരത്തേക്ക് ആക്കിയിട്ടോ ദോശ. അങ്ങനെ അതേ മാവ് ഞാൻ കുറച്ച് ഇപ്പയ്ക്ക് നമുക്ക് ദോശ ഉണ്ടാക്കാനുള്ള മാവ് മാത്രം എടുത്തു. ബാക്കി ഞാൻ അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നാളെ ഇഡ്ഡലിയോ ദോശയോ എന്താ വേണ്ടത് ഉണ്ടാക്കിയെടുക്കാന്ന് വെച്ചിട്ട്. ചായ ഞാൻ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് ചായ ചൂടാറിയിട്ട് വേണം വേണമെങ്കിൽ കുടിക്കണമെങ്കിൽ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ ചായ അവിടെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചൂടാറിയ ചായ കൊടുക്കുകയും ചെയ്യാം, എനിക്ക് കുടിക്കുന്ന സമയത്ത് ചൂടാക്കി എടുക്കുകയും ചെയ്യാം. അങ്ങനെ വിചാരിച്ചിട്ട് ആദ്യം തന്നെ ചായ വെച്ചത് കേട്ടോ. പക്ഷെ ഞാനിത് ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വന്ന് പത്ത് ദിവസം ഒന്ന് ചായ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പണി നടക്കില്ല, പിന്നെ അതുമ്മ നിൽക്കേണ്ടി വരും. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പോൾ അത് ഉരുളക്കിഴങ്ങ് അവിടെ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ വിസിലൊക്കെ ഒന്ന് പോയി വരട്ടെ, അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് പച്ചമുളക് ഒരു ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതൊന്ന് നടുകെ കീറി എടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള പച്ചമുളകാണ്. പച്ചമുളക് ഇപ്പോൾ ചുവന്ന മുളകായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതേ കുറച്ച് കറിവേപ്പിലയും ചെറിയൊരു പീസ് ഇഞ്ചി നുറുക്കിയതും പിന്നെ സബോളയും ഒക്കെ കൂടി കടുക് പൊട്ടിയപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ കറിക്ക് റോസ്റ്റ് ചെയ്യുന്ന പോലെ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആ ഒരു പച്ചക്കുത്തൊക്കെ അങ്ങോട്ട് പോയി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ സബോള. അപ്പം അങ്ങനെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്ക് കുക്കറൊന്നിങ്ങനെ വിസിൽ കളഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം വൈകി പോയിട്ടോ, സുഡാപ്പിയാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇപ്പോൾ ഇതേ സബോളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാനിത് പിന്നെ ഉരുളക്കിഴങ്ങ് നമ്മുടെ വിസ്ക് വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം നമുക്ക് ഉടയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്ന് വെച്ചാൽ ഞാനിത് ചെറിയ പീസാക്കിയിട്ടാണ് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇങ്ങനെയല്ല കേട്ടോ സാധാരണ മസാല ദോശ ഉണ്ടാക്കാറ്. പക്ഷേ ഓരോരുത്തർ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ മസാല ദോശയ്ക്ക് മസാല ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും കൂടി കുക്കറിലിട്ടിട്ട് വിസിലടിക്കട്ടോ ചെയ്യാറ്. പിന്നെ പേരിനൊരു തുണ്ട് നമ്മുടെ പാലില്ലേ, പശുവും പാൽ, അതും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ മസാലയ്ക്ക്. പിന്നെ പൊട്ടുകടല, ഉഴുന്ന് പരിപ്പ് ഇതൊക്കെ പൊട്ടിച്ചിടാറുണ്ട്. ഇതിപ്പോൾ ഒന്നുമില്ല, ഉള്ളത് കൊണ്ടൊരു മസാല ദോശ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് പോയതിൻ്റെ ശേഷം ആ സബോള നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനിത് ഉരുളക്കിഴങ്ങ് ഉടച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് എല്ലാതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊട്ടും തന്നെ വെള്ളമൊന്നുമില്ലാത്ത നല്ല കട്ടിയിലാണ് കേട്ടോ ഉരുളക്കിഴങ്ങ് മസാല ഇരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇറക്കി ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഞാനതിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മല്ലിയിലയും ഉപ്പും ഒക്കെ കൂടി അതിലേക്ക് പിടിക്കട്ടെ. എന്നിട്ട് നമുക്കിത് ഇറക്കി വെക്കാം. പിന്നെ ദോശമാവിൽ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് അവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ഈ ദോശ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ നാളികേരം ചിരവിയെടുക്കുന്നുണ്ട് കേട്ടോ. ആൾക്ക് ചട്നിയും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇടയിൽ ദോശ ഉണ്ടാക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ പണികളും ചെറിയ അല്ലറ ചില്ലറ പണികൾ കേട്ടോ. വലിയ പണികളൊന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ചില്ലറ പണികൾ. അതായത് ഇപ്പോൾ പാത്രം കഴുകാനുണ്ടെങ്കിൽ നമുക്ക് പാത്രങ്ങൾ ഇങ്ങനെ കഴുകും, അതിൻ്റെ ഇടയിൽ ഒന്ന് ദോശ ഉണ്ടാക്കാം, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കറിക്ക് അരിയാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി ചെയ്യാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ സാധാരണ എനിക്ക് ദോശ ഉണ്ടാക്കുന്ന സമയത്ത് പാനിൽ നിന്ന് ചില സമയത്ത് കിട്ടാറില്ല കേട്ടോ. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, ഇപ്പം ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ആദ്യം ഒന്ന് തൂവി കൊടുക്കും. അതിൻ്റെ ശേഷം കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുക്കും മുകളിൽ, ദോശക്കല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം കുടഞ്ഞു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ദോശ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും എനിക്കൊരു സംശയം വരാറുണ്ട്, ഡൗട്ട്. ഇത് മസാല ദോശയും കൂടി ആകുമ്പോൾ മസാല ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ദോശ എടുക്കാൻ കിട്ടിയില്ലെങ്കിൽ ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം തന്നെ വെറുതെ ഒന്ന് ഇളക്കി കൊടുത്തു, ഇളക്കി നോക്കിയിട്ട് ചട്ടകം കൊണ്ട്. പക്ഷേ ഭാഗ്യത്തിന് കിട്ടിയിട്ടോ. പിന്നെ ഞാനതിൽ ദോശയിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിത് ഒരു മിനിറ്റും കൂടി, ഒരു മിനിറ്റില്ല കേട്ടോ, ചെറിയൊരു സെക്കൻഡ് മാത്രം വെച്ചു കേട്ടോ. അപ്പോൾ ദോശ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതേ മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ ഫസ്റ്റത്തെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി റെഡിയാക്കി എടുക്കാം. പിന്നെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒത്തിരി പേര് ലൈക്ക് ചെയ്തിട്ടും കമൻറ്റ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. അതുപോലെ തന്നെ കുറേ മെമ്പേഴ്സ് ഇപ്പോൾ കുറേ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഫാമിലിയിലേക്ക്. എല്ലാവർക്കും ഒത്തിരി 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 thanks ഉണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കണേ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കാൻ പറ്റുള്ളൂ കേട്ടോ.
പിന്നെ ഇപ്പോൾ ഇത് രണ്ട് ദിവസമായിട്ട് വെള്ളമില്ല കേട്ടോ. വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി വേനൽക്കാലമായി കഴിഞ്ഞാൽ ഇതിനും വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ ഇവിടെ നടക്കുക. ഇവിടെ കിണറില്ലാത്ത കാരണം പൈപ്പ് വെള്ളമാണ്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. രണ്ട് ദിവസമൊക്കെ വെള്ളം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഭയങ്കര പണിയാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും കുടിക്കാനുള്ള വെള്ളമൊക്കെ അപ്പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരും. ഇന്ന് വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാഗ്യം, ഇല്ലെങ്കിൽ എൻ്റെ കഷ്ടകാലം എന്ന് പറയാം. അങ്ങനെ അതേ ദോ മസാല ദോശയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനതേ കുറച്ച് ചട്നി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ മസാല ദോശയൊക്കെ റെഡി ആയതിന് ശേഷം ഞാൻ മക്കൾക്ക് കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ അവർക്ക് അതൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പാത്തൂസിനെ അവിടെ ഇരുത്തിയിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. പാത്തൂസ് സുഡാപ്പിയുള്ള കാരണം കൊണ്ട് അവിടെ ഇരുന്നോളും. എൻ്റെ ഈ ചെടിയിലെ ബുഷ് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ടായിരുന്നതാണ് കേട്ടോ. ഇവിടെ ഫ്രണ്ടിലത്തെ വീട്ടിലത്തെ രണ്ട് പൂച്ചക്കുട്ടികൾ കയറി ഇറങ്ങി എൻ്റെ ബുഷൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിച്ചൊക്കെ വരാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും ഞാൻ ഈ ഭാഗത്തേക്ക് കടക്കുന്ന കണ്ടാൽ എന്നെ കണ്ട അപ്പം അങ്ങോട്ട് ഓടി വരും കേട്ടോ. പിന്നെ എൻ്റെ കാലിൻ്റെ അടിയിൽ തന്നെ ആയിരിക്കും. ഞാൻ ആദ്യം തന്നെ ചൂലെടുത്ത് ഓടിപ്പിക്കും. എന്താ വെച്ചാൽ പെട്ടെന്ന് ചവിട്ടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നഖമൊക്കെ എൻ്റെ കാലുമ്മ കൊണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇഞ്ചക്ഷൻ വെക്കാൻ പോകേണ്ടി വരും. അല്ലെങ്കിലേ നമുക്ക് കഷ്ടകാലമാണ്. അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഓരോന്നും വലിച്ചു കയറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിനെ ആദ്യം തന്നെ ഓടിപ്പിച്ചോളൂ കേട്ടോ. എന്നാലും അത് എൻ്റെ പുറത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ അടിച്ചു വാരാൻ ഇറങ്ങിയപ്പോൾ പാത്തൂസ് അവിടെ ഇരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഉമ്മീ ഉമ്മീ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ശരി കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആളെ സുഡാപ്പിയുടെ കൂടെ അങ്ങനെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ ദേ വന്ന് മസാല ദോശയൊക്കെ കഴിച്ച് ആളും ഇതേ പോകുന്നുണ്ട് കേട്ടോ, പുറത്തേക്ക് കളിക്കാനായിട്ട് പോവാ കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പറമ്പിൽ അവിടെ പന്ത് കളി ഉണ്ട് കേട്ടോ, ഫുട്ബോൾ കളി. അപ്പോൾ അതിന് കളിക്കാനായിട്ട് പോവുകയാണേ. പിന്നെ അടിച്ചു വാരലൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഞാനവിടെ തീയിടാണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേ നല്ല മഴ വരുന്നുണ്ട്, മഴക്കാറ് വരുന്നുണ്ട് കേട്ടോ. മഴ വരുന്നില്ല, മഴക്കാറുണ്ട്. ഇനിയിപ്പോൾ രാത്രി മഴ പെയ്യുമോ എന്നറിയില്ല. അപ്പോൾ എന്തായാലും തുണികളൊക്കെ ഉണങ്ങിയതാണ്. അപ്പോൾ അതൊന്ന് എടുത്ത് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നാളേക്ക് എനിക്ക് ഇരട്ടി പണിയാവും. കാറ്റൊക്കെ വീശിയിട്ടുണ്ടെങ്കിൽ തുണികളൊക്കെ പുറത്തേക്ക് വീഴും ചെയ്യും. ഇതൊക്കെ ഉണങ്ങിയതുമാണ്. തുണി അലക്കാനല്ല പാട്, മടക്കി വെക്കാൻ കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ തുണി മടക്കി വെക്കുന്ന കാര്യം കേട്ടോ. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. വേറെ എന്തും ഞാൻ ചെയ്യും, പക്ഷേ ഈ തുണി മടക്കി വെക്കുന്ന കാര്യത്തിൽ മാത്രമാണ് കേട്ടോ എനിക്ക് മടി. ഒരു ലോഡ് മടക്കാനും ഉണ്ടാവും. മക്കളുടെ ഡ്രസ്സാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടാവുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ തുണികളൊക്കെ എടുത്ത് ഞാൻ അങ്ങനെ അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതങ്ങനെ മേശയമ്മ കൊണ്ടിട്ടു. പിന്നെ ഞാനത് തുണി മടക്കാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം പിന്നെ പാത്തൂസും സുഡാപ്പിയും അവിടെ വണ്ടിയും ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ രണ്ടാളും. അപ്പോഴേക്കും ഞാൻ വേഗം ഇത് മടക്കി വെക്കാം. അപ്പം ഞാൻ ആദ്യം തന്നെ അവരോട് പറഞ്ഞു ഇങ്ങോട്ട് കടക്കണ്ടെന്ന് പറഞ്ഞു കേട്ടോ. വേറൊന്നുമല്ല, അവർ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് തുണി മടക്കാനായിട്ട് വേണം. പിന്നെ ഒക്കെ ഇങ്ങനെ വാരി വലിച്ചിടുകയും ചെയ്യും കേട്ടോ. എന്നെ മടക്കാനായിട്ട് മര്യാദയ്ക്ക് സമ്മതിക്കൂല. പാത്തൂസിനാണ് കേട്ടോ. അപ്പം സാധാരണ ഞാൻ കിടക്കയിലിട്ടിട്ടാണ് മടക്കാറ് കേട്ടോ. ഇപ്പം ആ പരിപാടി നിർത്തി ഞാൻ. എന്താ വെച്ചാൽ കഴിഞ്ഞാൽ തുണിയിൽ വല്ലതൊക്കെ അരിച്ച് കയറിയിട്ടുണ്ടെങ്കിലൊന്നും പറയാൻ പറ്റില്ല. ചൊറിയുമ്പോഴും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കിടക്കയിൽ കൊണ്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളും കിടക്കുന്നില്ല, ആകെ ബുദ്ധിമുട്ടാവും. അതുമാത്രമല്ല കിടക്കയിൽ മടക്കി വെക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പാത്തൂസ് അതുമൊക്കെ കൂടെ കയറി ഇറങ്ങി ഒക്കെ വലിച്ചിടലൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അത് കാരണം കൊണ്ട് അങ്ങനെ ഞാൻ കിടക്കയിൽ നിന്ന് മടക്കലൊക്കെ അങ്ങോട്ട് ഒഴിവാക്കിട്ടോ.
പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകാനായിട്ട് നിന്നു കേട്ടോ ഞാൻ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടിച്ച് വാരാനും തുണി മടക്കാനൊക്കെ നിന്നത് കേട്ടോ. പിന്നെ കുറച്ചും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മടിയാവും. വേറെ ഒന്നുമല്ല, വെള്ളം കോരി കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം കേട്ടോ ഇപ്പോൾ പാത്രം കഴുകണമെങ്കിൽ. പൈപ്പിൽ വെള്ളമില്ലാത്ത കാരണം കൊണ്ട് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കൂടിയുണ്ട്. ഈ അലക്കുന്ന കാര്യം മാത്രമല്ല, പൈപ്പിൽ വെള്ളം ഉണ്ടായി ഇല്ലാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാത്രം കഴുകുന്ന കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ഓരോ ഇങ്ങനെ പാത്രത്തിൽ വെച്ചിട്ട് ബേസിനിൽ ഒഴിച്ച് വെച്ചിട്ട് അതിൽ നിന്ന് വേണം എടുത്ത് കഴുകണമെങ്കിൽ കേട്ടോ. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കൂടി ഉണ്ട്. മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈപ്പ് തുറന്ന് അങ്ങോട്ട് കഴുകാം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.